നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഉള്ളത് മ- നമ്മുടെ മംഗലാംകുന്നത്തുനിന്ന് കടമ്പ പുഞ്ചപ്പാടത്തിന്റെ ഒക്കെ ഇടയിലുള്ള ഒരു റൂട്ടിലാണ്, പാലക്കാട് റൂട്ടിൽ, അതായത് ചെർപ്പുളശ്ശേരി പാലക്കാട് റൂട്ടിലാണ് ഞാൻ ഉള്ളത്. അപ്പോ നിലവിളിക്കുന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പൊ ഞാൻ വേറെ ഒന്നല്ല, ഇവിടെ ഒരു കുറെ സാധനങ്ങളൊക്കെ വിൽക്കണ ഈ റോഡ് സൈഡ് കുറെ ചിത്രങ്ങൾ നമുക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചിത്രങ്ങളൊക്കെ വിൽക്കണ ഒരാളെ കണ്ടപ്പോ ഞാൻ കുറെ ദിവസമായി ഒരു മഴയത്ത് അദ്ദേഹം ഇതൊക്കെ ഇങ്ങനെ പെറുക്കിയെടുത്ത് കൊണ്ടു കണ്ടപ്പോ ഭയങ്കര ഒരു വിഷമം തോന്നി. അപ്പൊ ഞാൻ ഈ വീഡിയോ എടുക്കണം വിചാരിച്ച് കുറച്ച് ദിവസമായി. അപ്പൊ ഇന്നാണ് ഇപ്പൊ അതിനൊരു സമയം കിട്ടിയത്. എന്തായാലും നിങ്ങൾ ഇതേ റൂട്ടിൽ യാത്ര ചെയ്യുമ്പോൾ ഇത് വലിയ ആളുകൾക്കൊരു ധാരണ ഉണ്ട്, വലിയ കൊടുത്ത് കണ്ടമാനം വലിയ വില കൊടുക്കേണ്ട സാധനമാണെന്നുള്ള വെച്ചാൽ ചിത്രത്തിന് അത്രയും ക്വാളിറ്റി ഉണ്ട്. അപ്പൊ ആ ഒരു ധാരണ ഉണ്ട്. അപ്പൊ അങ്ങനെയൊന്നല്ല, ഇത് ചെറിയ വിലകൾ ഞാൻ ഇപ്പൊ അന്വേഷിച്ചു, ചെറിയ ചെറിയ വിലകളും കാര്യങ്ങളൊക്കെ ഉള്ളതിൽ എന്തായാലും ഇവിടെ വന്നത് ഇറങ്ങി നോക്കിയിട്ട് ഇതൊന്ന് കണ്ട് ഇതിന്റെ വിലയൊക്കെ ചോദിച്ചെങ്കിലും പോവാ. അപ്പൊ എന്തായാലും അദ്ദേഹത്തിന്റെ പോകുമ്പോ അങ്ങനെ നിർത്താതെ പോകണ്ട, ഒന്ന് നിർത്തി ഇത് കണ്ട് ആ ചിത്രങ്ങളെങ്കിലും ആസ്വദിച്ച് പോവുക. ഇനി വാങ്ങാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും വാങ്ങാൻ കഴിയിച്ചാൽ അദ്ദേഹത്തിന് അത് വലിയൊരു ഉപകാരമാവും. ഏഹ് അപ്പൊ എന്തായാലും നമുക്ക് ഇത് എങ്ങനെ ഇതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ച് അറിയാം. ഓക്കെ, അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് ആ ചിത്രങ്ങള്. എന്ത് മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ. നമുക്ക് ഈ ബർത്ത്ഡേ അല്ലെങ്കിൽ ഇതേമാതിരി ചെറിയ ഫംഗ്ഷനൊക്കെ വരുമ്പോ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന നല്ല ത്രീ ഡി ചിത്രങ്ങളടക്കം നല്ല അടിപൊളി ചിത്രങ്ങളാണ്. ഇതുണ്ട്. ഇത് ഒരുവിധം നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാകും. കാരണം വെച്ചാൽ കുറെ ആയിട്ട് മൂപ്പര് ഇവിടെ സ്ഥിരമായിട്ടുണ്ട്, ആളിഞ്ഞ എന്നും ഇവിടെ ഉണ്ടാവുന്ന പറയണത്. അപ്പൊ എന്തായാലും ഇതേ വരുമ്പോ നിങ്ങൾ ഇതൊന്ന് വാങ്ങിയിട്ട് നോക്കുക. നമുക്കിതിന്റെ ഓരോ ചിത്രങ്ങളുടെ വിലയൊക്കെ ഞാൻ അദ്ദേഹത്തോട് ചോദിക്കാം, നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുകയും ചെയ്യാം. നല്ല ഫ്രെയിം ചെയ്ത് അദ്ദേഹം തന്നെ ഫ്രെയിം ചെയ്ത് കൊണ്ടുവരുന്നതാണ് ഈ ചിത്രങ്ങള്. കണ്ടോ, മനോഹരമായിട്ടുള്ള ചിത്രങ്ങളാണ്. ഇതൊക്കെ നമുക്ക് ശരിക്കും ഗിഫ്റ്റ് കൊടുക്കാം, ഓരോ ഇതിന് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ചിത്രങ്ങളാണ്. അപ്പൊ ത്രീ ഡി ചിത്രങ്ങളൊക്കെ കണ്ടോ, ത്രീ ഡി ഇതൊക്കെ ഫൈവ് ഡി ഫൈവ് ഡി ചിത്രങ്ങളാണ് അല്ലേ? ഇതൊക്കെ യു വി പ്രിന്റ് അല്ലേ? ഇതൊക്കെ യു വി പ്രിന്റ് ആണ്.
ആ അദ്ദേഹത്തെ സഹായിക്കാൻ കഴിയുന്ന ആൾക്കാർ ഇത് വാങ്ങിക്കാൻ കഴിയുമെങ്കിൽ വാങ്ങിക്കട്ടോ, അതിൽ പോണ ആളുകളെ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ മാക്സിമം ആളുകളൊന്ന് സഹകരിച്ചാൽ അദ്ദേഹത്തിനത് വലിയൊരു ഗുണമായിട്ട് മാറും. ഓക്കെ.
റോഡ് സൈഡിൽ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ ആള് ഇത്. അപ്പൊ ആളുകൾ എന്താണെന്നറിയോ, ആളുകള് വലിയൊരു വില കൊടുക്കണമെന്ന് വെച്ചാൽ ഇപ്പൊ എന്താ വെച്ചാൽ ഈ ചിത്രങ്ങളുടെ ക്വാളിറ്റി കാണുമ്പോഴേ ഇതൊക്കെ അപാര വിലയുടെ സാധനങ്ങളെന്ന് വെച്ചാൽ പലരും വണ്ടി നിർത്താണ്ടൊക്കെ പോകും. എന്തായാലും കഴിയുന്ന ആളുകൾ, അദ്ദേഹം ഒരു പാവം മനുഷ്യനാണ്. അപ്പൊ കഴിയുന്ന ആളുകൾ മാക്സിമം ഈ ചിത്രങ്ങൾ ഇവിടെ നിർത്തിയിട്ട് വിലയെങ്കിലും ചോദിച്ചു പോയി. നിങ്ങൾക്ക് വലിയ ചേതൊന്നുമില്ലാത്ത കാര്യമല്ലേ? ഏഹ് അപ്പൊ അതെങ്കിലും ഒന്ന് ചോദിച്ചു പോവാ. ഓക്കെ, ഇദ്ദേഹമാണ് ഇത് വിൽക്കുന്നത് കേട്ടോ ഇവിടെ. അപ്പൊ ഞാൻ മുമ്പ് ഇവിടെ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിനെ. അപ്പൊ നമുക്ക് അദ്ദേഹത്തിന്റെ പേരെന്താ ഏട്ടാ?
ഇത് വേദമിത്രൻ.
വേദ ഓ, ഒരു വെറൈറ്റി പേരാണല്ലോ, വേദമിത്രൻ അല്ലേ?
മിത്രൻ.
എവിടെ സ്ഥലം?
ബാല കോങ്ങാട് മണിക്കശ്ശേരി.
കോവങ്ങാട് മണിക്കശ്ശേരി. ഇവിടെ കുറെ ആയിട്ട് ഇതിങ്ങനെ വെക്കുന്നുണ്ട് അല്ലേ?
ആ ഒരു ഒരു മാസമായിട്ട് ഒരു പടങ്ങൾ വിൽക്കാനും മനസ്സിനൊരു സുഖം.
ആ
ഞാൻ കോൺട്രാക്ടർ ആയിരുന്നു, വീടിന്റെ പണികളൊക്കെ ചെയ്യുന്ന ആളായിരുന്നു.
ആ
ഇപ്പോ സുഖമില്ലാതെ നിർത്തിയതാ.
അതല്ലേ?
സ്റ്റെയർ സ്റ്റെയർ കയറി വർക്കൊന്നും നോക്കാൻ വയ്യാതെ അപ്പൊ പിന്നെ വേണ്ട വെച്ചിട്ടിപ്പോ ഇതിന് ഇതിനിപ്പോ ആ അങ്ങനെ ജീവിച്ചു പോവാ.
ആ ഇതിനിറങ്ങിയ ഇതിപ്പോ എങ്ങനെ കച്ചവടം കച്ചവടം ഉണ്ടോ അത്യാവശ്യം? അതല്ലേ?
ഉം നമുക്കത് അങ്ങനെ അങ്ങോട്ട് പോയി കിട്ടണം എന്നുള്ളേ ഉള്ളൂ.
കുറെ ആളുകൾ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല കച്ചവടം നടന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ഒരു ബെനിഫിറ്റ് ഉണ്ടാവും അല്ലേ?
നമ്മളെന്തും അധ്വാനിക്കുക. ആ ആ അതെ അതെ അതെ.
അപ്പൊ നമുക്ക് വെറുതെ ഇതിന്റെ ചെറിയ ചിത്രങ്ങളൊക്കെ ഇപ്പൊ ഈ ഈ ഒരു വലിയ ഫ്രെയിം കണ്ട് ഈ ചിത്രം ഇതൊക്കെ എന്ത് വില വരുന്നുണ്ട്?
ആ ഇത് കഷ് നാല് നാലടിയോളം വരും.
ആ ഇത് ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കാ വെക്കണത് അല്ലേ?
ഉം, അത് ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് അടുത്ത്. അതെ അതെ.
ഈ അയ്യപ്പന്റെ ഈ ചിത്രമൊക്കെ അറുന്നൂറ്.
അയ്യപ്പന്റെ അത് അറുന്നൂറ് രൂപ.
ഇതൊക്കെ സാധാ പിക്ചറുകളാ പിക്ചറുകളാ അല്ലേ?
ആ യു വി പ്രിന്റ് ആണ്.
യു വി പ്രിന്റ് ആണ്. അപ്പൊ അതുപോലെ നമ്മളിവിടെ ത്രീ ഡി ചിത്രങ്ങൾ കണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ ഉണ്ട് ഈ ത്രീ ഡി ചിത്രമൊക്കെ എന്ത് വില ഉണ്ട്?
അത് മുന്നൂറ്റി ഇരുപത്.
മുന്നൂറ്റി ഇരുപത്.
ആ,
പിന്നെ അതുപോലെ ദാ അവിടെ ഒരു ത്രീ ഡി ചിത്രം മുന്നൂറ്റി.
അത് മുന്നൂറ്റി ഇരുപത്.
ഈ ത്രീ ഡി ചിത്രങ്ങൾക്ക് ഏകദേശം ഒരേ വില റേഞ്ച് ആണല്ലേ?
ആ five D five D five D അത് ആ ആ അത് അറുന്നൂറ്റമ്പത്.
ആ, ഇതൊക്കെ ഫൈവ് ഡി ആണല്ലേ? അറുന്നൂറ്റി അമ്പത് അല്ലേ? അതിന്റെ നല്ല ഭംഗിയുണ്ട് ഈ സാധനം കാണാൻ. അതൊക്കെ ത്രീ ഡി ചിത്രങ്ങൾ, ഫൈവ് ഡി ആണ്, ഫൈവ് ഡി ചിത്രങ്ങളാണ് അല്ലേ?
ആ, ഇതൊക്കെ ഫൈവ് ഡി ആണ്, എല്ലാം ഫൈവ് ഡി.
Okay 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 okay. ഇതൊക്കെ ഏകദേശം ആ റേറ്റിൽ ഒരു മുന്നൂറ് അല്ലേ? ആ വിലക്കൊക്കെ ശരിക്കും നമുക്ക് വന്ന ഒരു ആളുകൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ള ഒരു ഇതൊക്കെ ചെയ്യാം അല്ലേ?
അതെ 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 അതെ. ഗിഫ്റ്റിനാണ് കൂടുതലും പോണത്. പിന്നെ പൂജാ റൂം സെറ്റ് ചെയ്യാനും.
കൂടുതലും പോണത്. ആ ആ ആ ആ ആ അത് ശരി. ഇതൊക്കെ എന്ത് വില ഉണ്ട്?
അത് ആയിരത്തി ഇരുന്നൂറ്.
ആയിരത്തി ഇരുന്നൂറ് രൂപയുള്ളൂ അല്ലേ? അത് അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ഇത് എത്ര അടി വലുപ്പമുണ്ട്?
ആ നാലടിയോളം വരും.
ഇത് നാലടി വലുപ്പമുണ്ട് അല്ലേ?
ഈ നാലിഞ്ച് കുറവ്, നാല് നാലടി.
ഈ ഒരു കോൺട്രാക്ട് ഫീൽഡിൽ നിന്ന് ഈ ഒരു ഫീൽഡിലേക്ക് തിരിയേണ്ടി വന്നത് അല്ലേ?
അതെ അതെ അതെ. നമ്മൾ അധ്വാനിക്കുക, എപ്പോഴും അധ്വാനം വേണം.
എന്താ അതെ ശരി,
അതാണ് അതിന്റെ ശരി. എത്ര മക്കള് അന്യ നാട്ടിലൊക്കെ പോയി ജീവിക്കുന്നു.
ജീവിക്കണം. അതെ, നമ്മളെന്തായാലും ആരെടുത്തും കഴിഞ്ഞിട്ട് നമ്മൾ സാധനം കൊടുത്തിട്ടാണല്ലോ പൈസകൾ വാങ്ങിക്കണത് അല്ലേ?
ആ നമ്മൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ആ അതെ, നമ്മുടെ നാട്ടില്
ഇപ്പൊ ചെറിയ ചിത്രങ്ങളൊക്കെ വേണമെങ്കിൽ കുറഞ്ഞ പൈസയുടെ ചിത്രങ്ങളും ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ?
അതെ അതെ അതെ.
നമുക്കൊരു എത്ര ഒരു നൂറ്റി അമ്പത് ഇരുന്നൂറ് റേഞ്ചല്ലേ ഉണ്ടാവുള്ളൂ അതൊക്കെ അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ചെറിയ റേഞ്ചിന്റെ ചിത്രങ്ങൾ ഒരുപാടുണ്ട്.
ഓ, ഓ, ആ, ഒരുപാട്.
ഈ തരത്തിലുള്ള ചിത്രങ്ങളൊക്കെ വേണമെങ്കിൽ അങ്ങനത്തെ ഉണ്ട് കേട്ടോ. ഇതിന്റെ ഫോട്ടോകളോ വീട്ടിൽ വെക്കാൻ പറ്റിയ ഫോട്ടോകളും എല്ലാം. നമ്മളിതിപ്പോ കടയിൽ പോയി വാങ്ങുമ്പോ നമ്മള് ഇരുന്നൂറും മുന്നൂറൊക്കെ കൊടുക്കും. ഇത് എന്തായാലും അതിനേക്കാളും കുറഞ്ഞ ന്യായമായ പൈസക്ക് മൂപ്പർക്ക് ചെറിയൊരു പൈസ കിട്ടുന്ന രീതിയിലാണ് ഇതൊക്കെ വെക്കണത്. അപ്പൊ മാക്സിമം എന്തായാലും ഇതേ പോണ ആളുകൾ ഒന്ന് സഹകരിച്ചു കൊടുക്കുക അല്ലേ ചേട്ടാ? ഇതേ പോണ നമ്മുടെ ഈ റൂട്ടിന് പോണ യാത്ര ചെയ്യുന്ന ആളുകൾ എപ്പോഴും ഇപ്പൊ ഞാൻ വിചാരിച്ചാ ഇത് വലിയ വിലയുടെ ചിത്രങ്ങൾ, ഈ ചിത്രങ്ങളുടെ ക്വാളിറ്റി കാണുമ്പോഴേ നമ്മൾ അങ്ങനെ ഒരു ധാരണ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
അപ്പൊ കുറഞ്ഞ പൈസക്കും ആളുകൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഇതുണ്ട് അല്ലേ?
അതെ അതെ.
അപ്പൊ എന്തായാലും ചേട്ടൻ ഇവിടെ സ്ഥിരമായിട്ടുണ്ടാവും എന്നും.
ഉണ്ടാവും ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും.
ഏഹ് അപ്പൊ ആളുകൾ വന്നു കഴിഞ്ഞാൽ വീഡിയോ കണ്ടിട്ട് ആൾക്കാർ വന്നാലും ഇവിടെ വാങ്ങാൻ ഇവിടെ എപ്പോഴും ഉണ്ടാവും ഉണ്ടാവില്ലേ?
ഓ ഉണ്ടാവും.
ഇദ്ദേഹത്തിന്റെ പേര് വേദമിത്രൻ എന്നാണ്. ഒരു വെറൈറ്റി പേരാണ് കേട്ടോ ഇയാൾ, ഏഹ്, ഈ ഏട്ടന്റെ. അപ്പൊ എന്തായാലും ഇദ്ദേഹത്തേക്ക് അന്ന് ആ മഴയത്തെ ഒരു സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ആദ്യമായിട്ട് കാണുന്നത് അങ്ങനെ ഒരു ബൈക്ക് പോകുമ്പോ ഒരു കണ്ട കാഴ്ചയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾ ഇങ്ങനത്തെ ചിത്രങ്ങളൊക്കെ നമ്മളിപ്പോ ഒരുപാട് ആ, പിറന്നാളുകളും കാര്യങ്ങളും ഇതൊക്കെ ആഘോഷിക്കുന്നു, കാര്യങ്ങളും ഗിഫ്റ്റ് കൊടുക്കാറൊക്കെ ഉണ്ട്. അങ്ങനെ ആരെങ്കിലും ഈ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ യാത്ര ചെയ്യുന്ന കണ്ടമാനം ആളുകളുണ്ടല്ലോ. അപ്പൊ ഇദ്ദേഹത്തിനെ ഒന്ന് ഇറങ്ങുക, ഇദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് വരിക. ഏഹ് ഇത് നിങ്ങൾക്ക് പറ്റുന്ന സാധനങ്ങളാണെങ്കിൽ നിങ്ങളത് വാങ്ങി അദ്ദേഹത്തോട് സഹകരിക്കുക. അദ്ദേഹം ലേശം ശാരീരിക അസ്വസ്ഥതയൊക്കെ ഉള്ള ആളാണ്. അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു ഫീൽഡിലേക്ക് തിരിഞ്ഞത്. ആരുടെയും മുമ്പിൽ കൈ നീട്ടാ അയാളുടെ ഒരു കച്ചവടം ചെയ്തിട്ടാണ് അദ്ദേഹം ഉണ്ടാക്കുന്നത്. അപ്പൊ എന്തായാലും ഇതിലെ വരുന്ന ആളുകൾ ഇതൊന്ന് അദ്ദേഹത്തിന്റെ അടുത്ത് ഇറങ്ങിയിട്ട് ഇതിന്റെ ആ, വിലയൊക്കെ ചോദിച്ച്, ചെറിയ വിലയുള്ളൂ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ നമ്മൾ ഈ ചിത്രങ്ങൾ കാണുമ്പോൾ വലിയ വിലയൊന്നുമില്ല. അപ്പൊ എന്തായാലും എല്ലാവരും ഒന്ന് സഹകരിക്കുക, എല്ലാവരും ഈ സാധനം വാങ്ങിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ എന്തായാലും ഈ വീഡിയോ കാണുന്ന ആളുകൾ മാക്സിമം വാങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇത് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ. അപ്പോ ഇദ്ദേഹം അങ്ങനെ ഷെയർ ചെയ്ത് പോകുമ്പോൾ തന്നെ കുറെ ആളുകളിലേക്ക് എത്തുമ്പോൾ കണ്ടമാനം ആളുകളും അദ്ദേഹത്തിന് കച്ചവടം കൂടുന്നതിനനുസരിച്ച് അതിനനുസരിച്ച് വരുമാനം ഉണ്ടാവും. അപ്പൊ ഒരു കൂലിക്കാശൊക്കെ ഇപ്പൊ കിട്ടുന്നുണ്ടാവുള്ളൂ.
ആ, അതെ, അതേ ഉദ്ദേശിക്കുന്നു.
അപ്പൊ എന്തായാലും നല്ലൊരു വരുമാനം അദ്ദേഹത്തിന് നിങ്ങളൊക്കെ വാങ്ങുമ്പോൾ കിട്ടും. അപ്പൊ ഇത് ആ, പിന്നെയും പറയാണ്, പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടില് ആ, നിലവിളിക്കുന്ന് പറഞ്ഞ സ്ഥലത്താണ്. മംഗലാംകുന്ന് ആകെ ഒരു കിലോമീറ്റർ പാലക്കാട് റൂട്ടില് ഒരു ആ ഒരു കിലോമീറ്റർ ഉണ്ടോ?
ആ, മംഗലാംകുന്ന് അങ്ങോട്ട്.
ആ ഒരു കിലോമീറ്റർ മംഗലാംകുന്ന് ഒരു കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത്. അപ്പൊ ഇത് നമ്മുടെ നാട്ടുകാരൊക്കെ കുറെ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും, പക്ഷെ അധികം ആൾക്കാരൊന്നും ഇറങ്ങിയിട്ടില്ല തോന്നുന്നു ഇവിടെ. അപ്പൊ എന്തായാലും നിങ്ങൾ ഇറങ്ങുക, അദ്ദേഹത്തോട് സഹകരിക്കുക, ചെറിയൊരു വരുമാനം അദ്ദേഹത്തിനും ആവട്ടെ. അപ്പൊ ഈ വീഡിയോ കാണുന്നവർ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ. ഓക്കെ.